നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെ വിജയിക്കുമ്പോഴും ജീവിതത്തിൽ സന്തോഷം കുറയുന്നുണ്ടോ? കുടുംബത്തിൽ സന്തോഷം കണ്ടെത്താനാകാത്ത സ്ഥിതിയാണോ? അത്തരക്കാരെ കുറിച്ചാണ് ഈ വീഡിയോ. ഇത് പൊതുവായിട്ടുള്ള ചില നിഗമനങ്ങൾ മാത്രമാണ്. ഓരോ ആൾക്കാരും ജനിക്കുന്ന സമയമനുസരിച്ച് ജാതകമനുസരിച്ച് ഈ ഫലങ്ങൾക്ക് മാറ്റം വരാവുന്നതാണ്. ചതയം, പുണർതം, പൂരം, ചിത്തിര ഈ നാല് നക്ഷത്രങ്ങളിൽ ജനിച്ച നോക്കിക്കഴിഞ്ഞാൽ അവർ തീർത്തും അപൂർണരാണ്. എന്തൊക്കെ നേടിയിട്ടും ജീവിതത്തിൽ, വിശേഷിച്ചും കുടുംബജീവിതത്തിൽ സന്തോഷം കുറഞ്ഞവരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെയധികം സ്ട്രഗിൾ ചെയ്താണ് ജീവിതത്തിൽ പുരോഗതിയിലേക്ക് എത്തുന്നത്. കുടുംബത്തിലെ പണവും പ്രതാപവും കൈമുതലാക്കി ജീവിത വിജയം നേടുന്നവരല്ല, മറിച്ച് കഠിനാധ്വാനത്തിലൂടെ ചോര നീരാക്കി ജീവിതത്തിൽ വിജയം നേടുന്നവരാണ്. മാതാപിതാക്കളിൽ നിന്നുള്ള ഗുണം പൊതുവിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുറവാണ്. ചെറുപ്പത്തിലെ തന്നെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒക്കെ വിയോഗം നേരിട്ടവരും കുറവല്ല. മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ കാര്യമായിട്ടുള്ള പിന്തുണ ലഭിക്കാതെ വളർന്നു വരുന്നവരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാല്യകാലത്തിലെ തന്നെ കുടുംബത്തിലെ സാമ്പത്തിക പരാധീനതകളിലൂടെ വളർന്നു വരുന്നവരാണ് ഭൂരിഭാഗവും. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടിയവരും ധാരാളമായിട്ടുണ്ട്. ഈ കഷ്ടതകളൊക്കെ നേരിടുമ്പോഴും അക്കാദമികപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലൂടെയോ അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികൾ പഠിച്ചോ ഒക്കെയാണ് ഇവർ ജീവിതത്തിൽ പച്ച പിടിക്കുന്നത്. നല്ല തൊഴിൽ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. അല്ലെങ്കിൽ സ്വയം തൊഴിലുകൾ ചെയ്ത് വിജയിക്കാനും സാധിക്കും. കച്ചവടത്തിലൂടെ പച്ച പിടിച്ചവരും ഉണ്ട്. അങ്ങനെ ജീവിതത്തിൽ പലതും നേടുന്നവരായിട്ട് മാറും. അങ്ങനെ മുന്നേറുമ്പോഴും കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ ഇവരെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള കലഹം, ഭിന്നത, ഐക്യമില്ലാത്ത അവസ്ഥ, പങ്കാളിയുമായി അകന്നു കഴിയേണ്ടി വരിക, വിവാഹമോചനം എന്നിങ്ങനെ പോകുന്നു ഇവരുടെ പ്രശ്നങ്ങൾ. തനിക്കോ പങ്കാളിക്കോ ഉണ്ടാകുന്ന അന്യബന്ധങ്ങൾ കാരണവും പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായേക്കാം. പരസ്പരമുള്ള വിശ്വാസമില്ലായ്മ, ഈഗോ എന്നിവയൊക്കെ ഇവരുടെ ദാമ്പത്യത്തെ കലുഷിതമാക്കും. താൻ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഇവരുടെ ജീവിത പങ്കാളി എത്താറില്ല. ഭാര്യയുടെ വീട്ടുകാരുമായിട്ട് തർക്കങ്ങളും കലഹങ്ങളുമൊക്കെ നേരിടുന്നവരുമുണ്ട്. വിവാഹമോചനത്തിൻ്റെ കേസ് ദീർഘകാലമായി നടത്തുന്നവരും ഈ നാളുകളിൽ നിരവധിയാണ്. ഏറെ എതിർപ്പുകൾ നേരിട്ട് പ്രണയിച്ച ആളെ വിവാഹം കഴിച്ചിട്ടും പ്രതീക്ഷിച്ച പോലെ ദാമ്പത്യം മുന്നോട്ട് പോകാത്തവരും ഈ നാളുകളിൽ നിരവധിയാണ്. മദ്യപാനം, ദുർസ്വഭാവം തുടങ്ങിയ തൻ്റെ തന്നെ പോരായ്മകൾ കാരണം കുടുംബത്തിൽ സമാധാനം കുറയുന്നവരും ഉണ്ട്.
പുനർവിവാഹം ഈ നാളുകാരുടെ ഇടയിൽ കൂടുതലാണ്. വിവാഹത്തെ തുടർന്ന് മാതാപിതാക്കളുമായിട്ട് കലഹവും അകൽച്ചയുമൊക്കെ ഈ നാളുകളിൽ ജനിച്ചവർ പലപ്പോഴും നേരിടുന്നതായി കാണാറുണ്ട്. കുടുംബത്തിൽ ഈ സന്തോഷക്കുറവുണ്ടാകുമ്പോഴും താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ആരെയും ഭയപ്പെടാതെ ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാറുണ്ട്. ചെറിയ സന്തോഷങ്ങൾ തന്നെ ഇവർ ജീവിതത്തിൽ ആഘോഷമാക്കും. സൗഹൃദങ്ങളിലൂടെയും തൊഴിലിൽ ശ്രദ്ധ പുലർത്തിയുമൊക്കെയാണ് ഇവർ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താറ്. ഇവർ നേരിടുന്ന മറ്റൊരു പ്രശ്നം സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സഹോദരങ്ങളും സഹോദരങ്ങളുടെ ഏത് കാര്യത്തിലും താങ്ങായിട്ടും തണലായിട്ടുമൊക്കെ നിന്നിട്ട് അവസാനം തന്നെ കറിവേപ്പില പോലെ തള്ളിക്കളയുന്ന അവസ്ഥ നേരിടുന്നവർ ചുരുക്കമല്ല. സഹോദരങ്ങൾ കാരണം നഷ്ടവും കഷ്ടവുമൊക്കെ നേരിട്ടവർ ധാരാളമാണ്. സഹോദരവുമായി കലഹവും ഭിന്നതയും സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും അവർ കാരണം നഷ്ടങ്ങളുണ്ടാകുന്ന അവസ്ഥകളുമൊക്കെ ഇവർ പലപ്പോഴും നേരിടുന്നതായി കാണാറുണ്ട്. അതായത് ഈ നാളുകളിൽ ജനിച്ചവർക്ക് സ്വജനത്തെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ കുറവാണ്. സ്വന്തക്കാർ ഇല്ലെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന നല്ല സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. സൗഹൃദങ്ങളിൽ നല്ല ആത്മാർത്ഥത പുലർത്തുന്നവരാണ്. തിരക്കു പിടിച്ച ജീവിതം ആയാലും അത്തരം വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ ഇവർ ശ്രമിക്കാറുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇടപെടാനൊക്കെ പ്രത്യേക കഴിവ് ഉള്ളവരാണ്. കുടുംബത്തിൽ പ്രയാസങ്ങൾ ഇടപെടുമ്പോഴും സാമൂഹിക പ്രവർത്തനത്തിൽ ഏറ്റ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തി പൊതുപ്രവർത്തകരായി മുന്നോട്ട് പോകുന്നവരെയും ഈ നാളുകളിൽ കാണാറുണ്ട്. മറ്റുള്ളവരെ വിശ്വസിച്ച് ചെയ്യേണ്ട എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിച്ച് സ്വയം ബാധ്യതയിൽപ്പെടുക, ജാമ്യം നിന്ന് ബാധ്യതകൾ ഉണ്ടാകുക എന്നീ പ്രശ്നങ്ങളൊക്കെ നേരിടാൻ ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ചതിക്കപ്പെട്ടും പറ്റിക്കപ്പെട്ടുമൊക്കെ വിലപ്പെട്ടവ നഷ്ടമാകുന്ന സ്ഥിതിയും ഇവർ നേരിടാറുണ്ട്. തനിക്ക് അവകാശപ്പെട്ട സ്വത്തുവകകൾ കുടുംബത്തിൽ നിന്ന് ലഭിക്കാതെ ഇരിക്കുക, സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസുകൾ ഉണ്ടാവുക തുടങ്ങിയവ നേരിട്ടേക്കാം. നല്ല തൊഴിലും സമ്പാദ്യവും ഒക്കെ ഉണ്ടായിട്ടും സ്വസ്ഥമായി ഇരിക്കാനാകാത്ത സ്ഥിതി നേരിടുന്നവരാണ് ഈ നാളുകളിൽ ജനിച്ച ഭൂരിഭാഗം പുരുഷന്മാരും. ഇതൊക്കെ ആണെങ്കിലും തൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കുറവുകളും ആരെയും അറിയിക്കാതെ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ്. തൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല.
എന്തൊക്കെ സഹിച്ചാലും പുറമെ ഹാപ്പി ആയിട്ടാണ് ഈ നാളുകാരെ കാണാറ്. സമൂഹത്തിലെ നിലയ്ക്കും വിലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഉള്ളിലെ നോവുകളും പേറി പുറമെ വളരെ സന്തോഷവാന്മാരായിട്ടാണ് ഇവരെ കാണാറ്. ഒരു കാര്യത്തിലും ഓവറായിട്ട് ടെൻഷൻ അടിക്കാതെ ഇരിക്കാൻ ഈ നാളുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരിയാകാത്ത കാര്യങ്ങളെ തലയിലെടുത്തു വെച്ച് വീണ്ടും ടെൻഷൻ അടിക്കാതെ അതിനെ അതിൻ്റെ പാട്ടിനെ വിടാനായിട്ട് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനോടും പ്രതികരിക്കാതെ ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാനും ശ്രദ്ധിക്കണം. വാശിയും വൈരാഗ്യവും കുറയ്ക്കണം. പ്രായോഗികമായിട്ട് ചിന്തിച്ച് ഏത് കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ആയാൽ കുറേയൊക്കെ മനസമാധാനം ലഭിക്കും. ചതയത്തിൽ പിറന്നവർ ശിവാരാധന ചെയ്യുന്നത് ഗുണകരമാണ്. ശിവക്ഷേത്ര ദർശനം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ജലധാര, പിൻവിളക്ക് ഒക്കെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് ഗുണകരമാണ്. പുണർതത്തിൽ ജനിച്ചവർക്ക് വിഷ്ണു ഭക്തിയാണ് ഗുണകരം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നാല് തവണ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. ചിത്തിരയിൽ പിറന്നവർ ഭദ്രകാളി, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരെ പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. ചൊവ്വാഴ്ചകളിൽ ഭദ്രകാളി ദേവിക്ക് കുങ്കുമാർച്ചനയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകമോ ഒക്കെ നടത്തുന്നത് ഗുണകരമാണ്. പൂരത്തിൽ പിറന്നവർ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. വെള്ളിയാഴ്ചകളിൽ ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങളെ കുറേയൊക്കെ പരിഹരിക്കാൻ സഹായകരമാകുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.